വാർത്തകൾ വിശദമായി. കേന്ദ്ര ബജറ്റിനെതിരെ സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ചും പൊതുയോഗവും നടത്തി. കേന്ദ്ര ബജറ്റ് ജനദ്രോഹമെന്നാരോപിച്ച് സിപിഐ കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി പ്രതിഷേധ മാർച്ചും പൊതുയോഗവും നടത്തി. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം കെ ജി ശിവാനന്ദൻ, ജില്ലാ കൗൺസിൽ അംഗങ്ങളായ സി സി വിപിൻ ചന്ദ്രൻ, പി പി സുഭാഷ്, മഹിളാ സംഘം സെക്രട്ടറി സുമാ ശിവൻ, നഗരസഭാ വൈസ് ചെയർമാൻ അഡ്വക്കേറ്റ് വി എസ് ദിനൽ എന്നിവർ പ്രസംഗിച്ചു.
പ്രധാനപ്പെട്ട കാര്യമാണ് ഒരു പാക്കേജ്. ആ പാക്കേജിനാവശ്യമായ 24,000 കോടി രൂപ ബജറ്റിൽ ഉൾപ്പെടുത്തണമെന്ന് കേരള ധനമന്ത്രി പറഞ്ഞിരുന്നു. അതുമാത്രമല്ല, അന്താരാഷ്ട്ര നിലവാരമുള്ള ഒരു തുറമുഖം എന്നുള്ള നിലയിൽ വിഴിഞ്ഞം പദ്ധതിയുടെ വിജയത്തിന് വേണ്ടി 6,000 കോടി രൂപ ബജറ്റിൽ നീക്കിവെക്കണം എന്നും ആവശ്യപ്പെടുകയുണ്ടായി. അതോടൊപ്പം തന്നെ നമ്മുടെ നാടിൻ്റെ ചിരകാല അഭിലാഷമായിട്ടുള്ള എയിംസ്, അതിനുവേണ്ടി 200 ഏക്കറിലധികം സ്ഥലം ഏറ്റെടുത്തിട്ട് വർഷങ്ങളേറെയായി. അത് അനുവദിച്ച് കിട്ടും എന്ന പ്രതീക്ഷയാണ് നമുക്കുണ്ടായത്. 2014 മുതൽ നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി അത് നൽകുമെന്ന് ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതുവരെയും ലഭിച്ചിട്ടില്ല. കേരളത്തെ അവഗണിക്കുന്ന ഒരു ബജറ്റാണ് കേന്ദ്ര സർക്കാരിൻ്റേതായി ഇന്നലെ വന്നിട്ടുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, ഈ രാജ്യത്തിൻ്റെ ഫെഡറൽ സംവിധാനത്തെയും ഭരണഘടന നൽകുന്ന സമത്വപരമായിട്ടുള്ള തീരുമാനങ്ങളെയുമെല്ലാം കാറ്റിൽ പറത്തിക്കൊണ്ട് തൻ്റെ ഒപ്പം നിൽക്കുന്നവർക്ക് മാത്രം സംരക്ഷണം എന്നുള്ള നിലപാടിലേക്ക് കേന്ദ്ര സർക്കാർ മാറിയിരിക്കുന്നു എന്നുള്ളത് അത്യന്തം ലജ്ജാകരമായ കാര്യമാണ്.
പി ബി ഖയസ്, V B Ratheesh, Suresh Panikkassery, P A Johnson, A M Sayuj, honey Peethambaran, O C Joseph എന്നിവർ നേതൃത്വം നൽകി.